എന്താണ് ക്രെഡിറ്റ് കാർഡ്, എങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കേണ്ടത് എന്ന് പോലും മനസ്സിലാകാതെ നിരവധി ആളുകളാണ് ക്രെഡിറ്റ് കാർഡൊക്കെ എടുത്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റായ രീതിയിലാണ് പലരും ഉപയോഗിക്കുന്നത്. പലരും അങ്ങനെയുള്ള കമൻസൊക്കെ നമുക്ക് പല വീഡിയോകളുടെ താഴെയും ഇടാറുണ്ട്, ഡൗട്ടായിട്ട് ഇടാറുണ്ട്. പല കമൻസും കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടാകുന്ന എത്രയോ തുക തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെറുതെ ബാങ്കിന് നൽകേണ്ടതായിട്ട് വരും. കമൻസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ഉപയോഗിച്ചു, ആ തുക കയ്യിൽ കിട്ടുന്നത് പോലെ തിരിച്ചടച്ചാൽ മതിയല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് കമൻറ്റ് വരുന്നത്. അങ്ങനെയൊക്കെ അടച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വലിയ തുക പലിശയായിട്ട് നൽകേണ്ടതായിട്ട് വരും. പലിശയ്ക്ക് പുറമെ മിനിമം ഡ്യൂ പോലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ പലരും ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ തിരിച്ചടക്കുന്ന തീയതി വരെ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് പുറമെ ക്യാഷ് വിഡ്രോവൽ ചാർജ് കൊടുക്കണം. അങ്ങനെ പല രീതിയിൽ ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് മനസ്സിലാക്കാത്ത കാർഡ് എടുത്ത് ഉപയോഗിച്ച് വലിയ വലിയ തുകകൾ ബാങ്കിന് നൽകേണ്ടി വരുന്ന കുറേയധികം ആളുകളുണ്ട്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ് ഈ രീതിയിൽ ബാങ്കിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് എന്താണ്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാതെ ക്രെഡിറ്റ് കാർഡ് എടുക്കാതിരിക്കുക. അത് അങ്ങനെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവസാനം അതുകൊണ്ട് നമുക്ക് നഷ്ടം മാത്രമായിരിക്കും സംഭവിക്കുക. വലിയ തുക നമ്മൾ ബാങ്കിന് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് പല ബുദ്ധിമുട്ടും നേരിടേണ്ടതായിട്ട് വരും. സോ ഉപയോഗിക്കാതിരിക്കുക. ഓൾറെഡി നമ്മൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നിങ്ങനെയുള്ള കുറേയധികം അവയർനെസ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയി കുറേയധികം താഴേക്ക് പോയി. അതിപ്പോൾ സെർച്ച് ചെയ്താലും അധികം ആർക്കും അങ്ങനെ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ കുറച്ച് പുതിയ വീഡിയോകൾ ചെയ്യണമെന്ന് തോന്നി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സാധാരണ വരുന്ന ചാർജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതെങ്കിലും മനസ്സിലാക്കിയിരിക്കുക. ഒരു കാർഡ് എടുക്കുന്നതിന് മുൻപ് ഈ ഇങ്ങനെയുള്ള കുറേയധികം ചാർജ് അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെങ്കിലും മനസ്സിലാക്കുക. സോ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചാർജുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന ആദ്യത്തെ ഒരു ചാർജാണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ റിന്യൂവൽ ഫീസും. ഒട്ടുമിക്ക കാർഡുകൾക്കും ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ ആണ്. നമ്മൾ കാർഡ് എടുക്കുമ്പോൾ നൽകേണ്ടി വരുന്ന ഒരു ചാർജാണ് ജോയിനിങ് ഫീസ്. നമ്മൾ കാർഡ് എടുത്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ചാർജ് നമ്മുടെ കയ്യിൽ നിന്നും അവർ എടുക്കും. ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ കാർഡ് വേരിയൻറ്റ്. ചില കാർഡുകൾക്ക് 199 രൂപയാണെങ്കിൽ ചില കാർഡുകൾക്ക് 500 രൂപയായിരിക്കും. ചില കാർഡുകൾക്ക് 1000 ഉള്ളതുണ്ട്, 2000 ഉള്ളതുണ്ട്, 5000 ഉള്ളതുണ്ട് എന്നിങ്ങനെ കാർഡ് വേരിയൻ്റ് അനുസരിച്ച് ഈ ഒരു ജോയിനിങ് ഫീസിലും അതുപോലെ തന്നെ റിന്യൂവൽ ഫീസിലും ചേഞ്ച് വരും. പിന്നെ റിന്യൂവൽ ഫീസ് എന്ന് പറയുന്നത് കാർഡ് എടുത്തു കഴിഞ്ഞ് പിന്നീട് എല്ലാ വർഷവും നമ്മൾ നൽകേണ്ടി വരുന്ന ഒരു എമൗണ്ട് ആണ്. ഇപ്പോൾ നമ്മൾ ഒരു ജനുവരി 1-നാണ് കാർഡ് എടുത്തതെങ്കിൽ അടുത്ത വർഷം ജനുവരി 1 ആകുമ്പോഴേക്കും ഈ ഒരു റിന്യൂവൽ ഫീസ് നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കും. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ റിന്യൂവൽ ഫീസും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പിന്നെ പല കാർഡിലും നമുക്ക് ഇതൊക്കെ വേവ് ചെയ്ത് കിട്ടാറുണ്ട്. ചില കാർഡ് വേരിയൻറ്റിൽ നമുക്ക് ജോയിനിങ് ഫീസ് ഒഴിവാക്കി കിട്ടും കാർഡ് എടുക്കുവാൻ നേരത്ത്. അപ്പോൾ ജോയിനിങ് ഫീസ് നൽകേണ്ടി വരില്ല. പിന്നെ ചില കാർഡിലൊക്കെ നമുക്ക് റിന്യൂവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ആനുവലി ഇത്ര ഇത്ര രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. ചില കാർഡിൽ 2 ലക്ഷം രൂപയായിരിക്കും. ചില കാർഡിൽ ആനുവലി 3.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് റിന്യൂവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടുക. അപ്പോൾ അത്രയും എമൗണ്ട് നമ്മൾ ആനുവലി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂവൽ ഫീസ് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ചില കാർഡ് വേരിയൻ്റൊക്കെ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. ജോയിനിങ് ഫീസ് നൽകേണ്ടി വരില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് നൽകേണ്ടി വരില്ല. അപ്പോൾ ഈ രീതിയിലാണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ റിന്യൂവൽ ഫീസും നമുക്ക് പല കാർഡിലും വരുന്നത്. സോ നിങ്ങളൊരു കാർഡ് എടുക്കുക നേരത്തെ അതിന് ജോയിനിങ് ഫീസ് എത്രയാണ്, അതിന് റിന്യൂവൽ ഫീസ് എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് വേവ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതനുസരിച്ച് സ്പെൻഡ് ചെയ്ത് അത് വേവ് ചെയ്ത് വാങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ പലരും നമ്മളെ കൊണ്ട് കാർഡ് എടുപ്പിക്കുക നേരത്തെ ലൈഫ് ടൈം ഫ്രീ എന്നൊക്കെ പറയും. പക്ഷേ നമുക്കത് റിന്യൂവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടണമെങ്കിൽ ആനുവലി ഇത്ര ഇത്ര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യണമെന്ന് ഉണ്ടാവും. പക്ഷേ അത് അവർ നമ്മളോട് പറയില്ല. നമ്മളെ കൊണ്ട് കാർഡ് എടുപ്പിക്കാനായിട്ട് ലൈഫ് ടൈം ഫ്രീ എന്നൊക്കെ പറഞ്ഞു തരും. പക്ഷേ ഇങ്ങനെ ഒരു ഹിഡൻ കണ്ടീഷൻ ഉണ്ടാകും, നമുക്ക് റിന്യൂവൽ ഫീസൊക്കെ വേവ് ചെയ്ത് കിട്ടാനായിട്ട് ഇത്ര ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആരും പറയുന്നത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ എല്ലാ ഇൻഫർമേഷൻസും ലഭിക്കും. സോ അങ്ങനെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കാർഡ് വേരിയൻറ്റുമായി ബന്ധപ്പെട്ട ചാർജുകളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ പലരും നമ്മളെ വിളിച്ചിട്ട് ലൈഫ് ടൈം ഫ്രീ കാർഡാന്നൊക്കെ പറയും. പക്ഷേ എടുത്തു കഴിയുക നേരത്ത് ലൈഫ് ടൈം ഫ്രീ ഒന്നും ആയിരിക്കില്ല. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ റിന്യൂവൽ ഫീസൊക്കെ ആപ്ലിക്കബിൾ ആയിരിക്കും. പക്ഷെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കയ്യിൽ പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആരാണ് വിളിച്ചതെന്ന് പോലും നമുക്കറിയില്ല. സോ ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ടൊരു കാർഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിൽ നിന്നും ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടൊരു മെയിൽ അയക്കാനായിട്ട് പറയണം. ലൈഫ് ടൈം ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടൊരു മെയിൽ അയക്കാനായിട്ട് പറയണം. സോ അങ്ങനെ ഒരു മെയിൽ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് പ്രൂഫായിട്ട് വെച്ചുകൊണ്ട് പിന്നീട് നമുക്ക് കിട്ടുന്ന കാർഡ് ലൈഫ് ടൈം ഫ്രീ അല്ലെങ്കിൽ നമുക്ക് ബാങ്കിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ചാർജാണ് പലിശ. പലിശ എന്ന് പറയുന്നത് അത് വളരെ ഉയർന്നതാണ്. ഇപ്പോൾ സാധാരണ ഒരു പേഴ്സണൽ ലോണിൻ്റെ പലിശ എന്ന് പറയുന്നത് ആനുവലി 15-16% ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 40% 45% മന്ത്ലി നോക്കുമ്പോൾ ഇത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നും, 3%, 3.5% എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആനുവലി നോക്കുവാൻ നേരത്തെ ഇത് 40% മുകളിലാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക, എത്ര ഹ്യൂജാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡുകളുടെ പലിശയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഡെറ്റിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊരി വരാനായിട്ട് നല്ല പ്രയാസമായിരിക്കും. കാരണം ഇത്രയും ഉയർന്ന പലിശയാണ് വരുന്നത്. അപ്പോൾ അതിങ്ങനെ കിടന്ന് കിടന്ന് വലിയ തുകയായിട്ട് മാറും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ പലിശ നൽകേണ്ടി വരുന്ന സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ച തുക ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യാത്തൊരു സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ബാലൻസ് അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ പലിശ കൊടുക്കണം. പക്ഷേ ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ബിൽ ഡേറ്റ് മുതലല്ല നമ്മൾ പലിശ കൊടുക്കേണ്ടത്. നമ്മൾ ഫുൾ ഡ്യൂ എമൗണ്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് മുതൽ നമ്മളത് റീപേ ചെയ്യുന്ന ഡേറ്റ് വരെ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ഇൻട്രസ്റ്റ് നൽകേണ്ടി വരുന്ന മറ്റൊരു സിറ്റുവേഷനാണ് നമ്മൾ ATM വഴി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ അത് റീപേ ചെയ്യുന്ന തീയതി വരെ നമ്മൾ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് EMI ഇടുവാൻ നേരത്ത് നോ കോസ്റ്റ് EMI facility ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു EMIക്ക് ഇൻട്രസ്റ്റ് നൽകേണ്ടതായി വരും. പിന്നെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ഫൈനാൻസ് ചാർജാണ് ലേറ്റ് പേയ്മെന്റ് ഫീസ്. നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഡ്യൂ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് മിനിമം ഡ്യൂ, മറ്റൊന്ന് ഫുൾ ഡ്യൂ എമൗണ്ട്. നമ്മൾ എപ്പോഴും പേ ചെയ്യേണ്ടത് ഫുൾ ഡ്യൂ എമൗണ്ട് ആണ്. ഫുൾ ഡ്യൂ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ പലിശയോ ഇല്ലെങ്കിൽ ലേറ്റ് പേയ്മെന്റ് ഫീസോ ഒന്നും കൊടുക്കേണ്ടതായിട്ട് വരില്ല. അതേസമയം നമ്മൾ മിനിമം ഡ്യൂ എമൗണ്ട് പോലും അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ലേറ്റ് പേയ്മെന്റ് ഫീസ് നൽകേണ്ടതായിട്ട് വരും. ലേറ്റ് പേയ്മെന്റ് ഫീസ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ആണ്, നമ്മൾ എത്ര രൂപയാണോ റീപേ ചെയ്യാനുള്ളത് അതിനെ നിശ്ചിത പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും ലേറ്റ് പേയ്മെന്റ് ഫീസായിട്ട് ഈടാക്കുക. അത് ബാങ്കിനനുസരിച്ചൊക്കെ വ്യത്യാസപ്പെടും. നോർമലി ഒരു നമ്മൾ റീപേ ചെയ്യാനുള്ളത് 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും ഇടയിലാണെങ്കിൽ ഇത്ര രൂപ. ഇനിയിപ്പോൾ 1000 രൂപയ്ക്ക് മുകളിൽ 5000 രൂപയ്ക്ക് ഇടയിലുള്ള ഒരു എമൗണ്ടാണ് നിങ്ങൾ റീപേ ചെയ്യാനുള്ളതെങ്കിൽ ഇത്ര രൂപ നിങ്ങൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് നൽകണം. അങ്ങനെ ഒരു കണ്ടീഷനാണ് വരുന്നത്. നോർമലി 500 രൂപയ്ക്കും അതുപോലെ തന്നെ 1500 രൂപയ്ക്കും ഇടയിലാണ് ഈ ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത്. വൺ ടൈം ഫീസാണ്. അപ്പോൾ നമ്മൾ മിനിമം ഡ്യൂ എമൗണ്ട് പോലും അടക്കാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. മിനിമം ഡ്യൂ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ അവർ ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുകയില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മിനിമം ഡ്യൂ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ബാക്കി അടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് മുതൽ തിരിച്ചടക്കുന്ന ഡേറ്റ് വരെ പലിശ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ചാർജാണ് ക്യാഷ് അഡ്വാൻസ് ചാർജ്. ഇതെന്ന് പറയുന്നത് ATM related ചാർജാണ്. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ എത്ര രൂപയാണ് വിഡ്രോ ചെയ്തത് അതിൻ്റെ 2.5%, മിനിമം 500 രൂപ 600 രൂപയൊക്കെയാണ് ബാങ്കുകൾ ഈ ഒരു ATM വഴി ക്രെഡിറ്റ് കാർഡിലൂടെ പണം വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യാഷ് അഡ്വാൻസ് ചാർജ് കൊടുക്കണം. അതിന് പുറമെ നമ്മൾ വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ തിരിച്ചടക്കുന്ന തീയതി വരെ നമ്മൾ പലിശയും കൊടുക്കേണ്ടതായിട്ട് വരും. ക്രെഡിറ്റ് കാർഡുകളിൽ ആ ഒരു ഉയർന്ന പലിശ ആപ്ലിക്കബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ചാർജാണ് ക്യാഷ് റീപേയ്മെൻറ്റ് ഫീസ്. നമുക്ക് പല രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ബില്ല് റീപേ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിച്ച് അടക്കാം, ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് അടക്കാം, ബാങ്കിൻ്റെ ആപ്പ് ഉപയോഗിച്ച് അടക്കാം. അതുപോലെ തന്നെ നമുക്ക് ബ്രാഞ്ച് വിസിറ്റ് ചെയ്താലും ക്രെഡിറ്റ് കാർഡ് ബില്ല് അടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത് ക്യാഷ് ഉപയോഗിച്ച് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് റീപേ ചെയ്ത് കഴിഞ്ഞാൽ ഈടാക്കുന്ന ഒരു ചാർജാണ് ഈ ഒരു ക്യാഷ് റീപേയ്മെൻറ്റ് ഫീസ്. മെജോറിറ്റി ബാങ്കുകൾക്കും ഈ ഒരു ക്യാഷ് റീപേയ്മെൻറ്റ് ഫീസ് ആപ്ലിക്കബിൾ ആണ്. എന്നാൽ ചില ബാങ്കുകൾക്ക് ഈ രീതിയിൽ നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് ക്യാഷ് വഴി നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് റീപേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യാഷ് റീപേയ്മെൻറ്റ് ഫീസ് ഇല്ല. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് കാർഡ് റീപ്ലേസ്മെൻറ്റ് ചാർജ്. നമ്മുടെ കാർഡ് കളഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിൽ, കാർഡ് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു കാർഡ് വേണം. അങ്ങനെ പുതിയ കാർഡ് നമ്മൾ എടുക്കുവാൻ നേരത്ത് കാർഡ് റീപ്ലേസ്മെൻറ്റ് ചാർജ് ആപ്ലിക്കബിൾ ആണ്. ഇത് കാർഡ് വേരിയൻറ്റിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നിങ്ങളുടേത് ഒരു ബേസ് കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ ഒരു പക്ഷേ ഒരു 500 രൂപക്കുള്ളിൽ നിൽക്കും. ഇനിയിപ്പോൾ നിങ്ങളുടേത് പ്രീമിയം കാർഡാണെങ്കിൽ 2500 3000 രൂപയ്ക്ക് ആയിരിക്കും ഈ ഒരു കാർഡ് റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നത്. ഇപ്പോൾ മെറ്റൽ കാർഡൊക്കെ ആണെങ്കിൽ 3000 3500 രൂപയൊക്കെയാണ് റീപ്ലേസ്മെൻറ്റ് ചാർജ് ആയിട്ട് വരുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജ്. ഇപ്പോൾ ക്യാഷ് ബാക്ക് കാർഡാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ക്യാഷ് ബാക്ക് അത് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അതിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. എന്നാൽ റിവാർഡ് പോയിന്റ് കിട്ടുന്ന കാറ്റഗറി കാർഡാണെങ്കിൽ പല ബാങ്കിലും ഇങ്ങനെ കിട്ടുന്ന റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുവാൻ നേരത്ത് റിഡംഷൻ ചാർജ് ഈടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ഇപ്പോൾ SBI കാർഡാണെങ്കിലും HDFC bank കാർഡൊക്കെ ആണെങ്കിലും നമ്മൾ കിട്ടിയ റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുമ്പോൾ 99 രൂപ പ്ലസ് GST ഓരോ റിഡംഷനും റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് സർചാർജ് എന്ന് പറയുന്നത്. ചില കാറ്റഗറികളിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ സർചാർജ് ആപ്ലിക്കബിൾ ആണ്. എക്സാമ്പിളായിട്ട് ഫ്യൂവൽ സ്പെൻഡിങ്, അതുപോലെ തന്നെ government related transaction, railway ticket related transaction, പിന്നെ ഇപ്പോൾ റെൻറ്റ് പേയ്മെൻറ്റ്, അങ്ങനെയുള്ള പല കാറ്റഗറികളിലും സർചാർജ് ആപ്ലിക്കബിൾ ആണ്. സോ ഈ കാറ്റഗറികളിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ റെയിൽവേ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ചെറിയൊരു എമൗണ്ട് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഫ്യൂൽ അടിക്കുമ്പോഴും നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പല കാർഡിലും മിനിമം ഇത്ര രൂപ നമ്മൾ ഫ്യൂൽ അടിക്കാനായിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടും. പക്ഷേ സർചാർജിൻ്റെ GST നമ്മൾ നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഫ്യൂൽ അടിക്കാനായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
പിന്നെ ഇപ്പോൾ നിലവിൽ ചില കാർഡിലൊക്കെ നമ്മൾ ഒരു ലിമിറ്റിന് മുകളിൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഇപ്പോൾ നിലവിൽ സർചാർജ് ഈടാക്കുന്നുണ്ട്. സോ നിങ്ങളൊരു കാർഡ് എടുക്കുക നേരത്തെ നിങ്ങളുടെ കാർഡിൽ സർചാർജ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് ട്രാൻസാക്ഷൻസ് നടത്തുക. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് ഓവർ ലിമിറ്റ് ഫീസ് എന്ന് പറയുന്നത്. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും ചെറിയൊരു പെർസെൻറ്റേജ്, ഒരു 5% വരെയൊക്കെ നമുക്ക് എക്സ്ട്രാ ലിമിറ്റ് നമുക്ക് പലപ്പോഴും കാർഡ് കമ്പനികൾ ഓഫർ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുക നേരത്ത് നമ്മൾ എക്സ്ട്രാ ഉപയോഗിച്ച എമൗണ്ട് എത്രയാണോ അതിന് നമ്മൾ ഓവർ ലിമിറ്റ് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഉപയോഗിച്ച എമൗണ്ടിൻ്റെ 2.5% മിനിമം 600 രൂപ 500 രൂപയ്ക്കാണ് പല ബാങ്കിലും ഓവർ ലിമിറ്റ് ചാർജായിട്ട് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളുടെ ലിമിറ്റിനേക്കാൾ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമ്മളുടെ ലിമിറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചു എന്നറിയാതെ വീണ്ടും ട്രാൻസാക്ഷൻ നടത്തുമ്പോഴാണ് ഇങ്ങനെ ഓവർ ലിമിറ്റ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതും ഈ ഒരു ചാർജ് ഈടാക്കുന്നതും. സോ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ലിമിറ്റും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്ത് സ്പെൻഡ് ചെയ്യുക. എപ്പോഴും ബെറ്റർ നിങ്ങളുടെ ലിമിറ്റിനെ 30% താഴെ മാത്രം ഉപയോഗിക്കുന്നതാണ്. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് പേയ്മെൻറ്റ് റിട്ടേൺ ചാർജ്. നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് ഓട്ടോമാറ്റിക്കായിട്ട് പോകത്തക്ക രീതിയിൽ നമ്മൾ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ അക്കൗണ്ടിൽ ഫണ്ട് ഇല്ലാത്തത് മൂലം, ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ആ ഒരു പേയ്മെൻറ്റ് ഫെയിൽ ആയി കഴിഞ്ഞാൽ ഈ ഒരു പേയ്മെൻറ്റ് റിട്ടേൺ ചാർജ് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ്. നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുവാൻ നേരത്തെ ഈടാക്കുന്ന ചാർജാണ്. അതിപ്പോൾ നമ്മൾ വിദേശത്ത് പോയി ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യക്കുള്ളിൽ നിന്നും വിദേശ സൈറ്റുകളിൽ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും ഈ ഒരു ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് ഈടാക്കും. ഇത് കാർഡുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നോർമലി ഈടാക്കുന്നത് 3.5% പ്ലസ് GST ആണ്. ചില കാർഡിലൊക്കെ അത് കുറച്ച് 2%, 1% ഒക്കെയാണ്. പിന്നെ ചില കാർഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു foreign currency market fees waive ചെയ്ത് കിട്ടും. പിന്നെ വരുന്ന മറ്റൊരു ചാർജാണ് EMI conversion charge. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ EMI ഇടുവാൻ നേരത്തെ ഒരു ചാർജ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നോർമലി ക്രെഡിറ്റ് കാർഡുകളിൽ ഈടാക്കി വരുന്ന ചാർജുകൾ. ഈ ചാർജുകളിലെല്ലാം കൂടെ 18% GST കൂടി ആപ്ലിക്കബിൾ ആണ്. ക്രെഡിറ്റ് കാർഡ് എല്ലാവർക്കും പറ്റിയൊരു ടൂളല്ല. നമ്മളത് എടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാൻ അറിയാതെ തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണത്തിൻ്റെ വലിയൊരു പങ്ക് നമ്മൾ ബാങ്കുകൾക്ക് വെറുതെ കൊടുക്കേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം ഓർക്കുക. കൂടുതലായിട്ടും ക്രെഡിറ്റ് കാർഡ് കടമെടുക്കാനുള്ള ഒരു ടൂളായിട്ട് കണ്ടു കഴിഞ്ഞാലാണ് ഈ രീതിയിലുള്ള പല പ്രശ്നങ്ങളിലേക്കും പോയി ചാടുന്നത്. നമ്മൾ കടമെടുക്കും, നമുക്കത് റീപേ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ വലിയ തുകകൾ നമ്മൾ പലിശയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കുക. എന്നാൽ ചെറിയൊരു വിഭാഗം ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നല്ല വലിയ ബെനിഫിറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ക്യാഷ് ബാക്കിലൂടെയും റിവാർഡ് പോയിന്റിലൂടെയും മറ്റു കോംപ്ലിമെൻ്ററി സർവീസിലൂടെയൊക്കെ നല്ല രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു കടമെടുക്കാനുള്ള ടൂളായിട്ടല്ല കാണുന്നത്. അവർ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ഈ പറഞ്ഞ ക്യാഷ് ബാക്കും മറ്റു ബെനിഫിറ്റുകൾ നേടാൻ മാത്രമാണ് ഉപയോഗിക്കുക. നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ഇതുവരെ നിങ്ങൾക്ക് ഗുണമാണോ അല്ലെങ്കിൽ നഷ്ടമാണോ ഉണ്ടായിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.